മൗലവിയോടൊന്ന് പറഞ്ഞു പോലും, ഞങ്ങളെ സ്കൂളിൽ നിന്നൊരു ടൂറ് പോകാൻ വിചാരിച്ചതായിരുന്നു. അപ്പൊ അതിൽ ഈ പ്രായപൂർത്തിയായ പെൺകുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ ഏതായാലും അത് വളരെ മോശമാണെന്നും അതിന് പോകേണ്ട ആവശ്യമില്ല എന്നും എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ നന്നാവാണെന്ന് ഹുസൈൻ സലഫിനോടൊന്ന് പറഞ്ഞു പോലും. അപ്പൊ ഞാൻ മനസ്സിലാക്കി എന്താണെന്നറിയോ, തൽക്കാലം ഞാൻ അങ്ങനെ ഒരു ടൂറിനാ വിചാരിച്ചിരുന്നു. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോ മനസ്സിലായി ഇനി ടൂറിന് പോകേണ്ട ആവശ്യമില്ല, കാരണം അതിനേക്കാൾ വലിയ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് എന്ന് മനസ്സിലായി. അങ്ങനെ ആ കുട്ടിയടക്കം തെറ്റിപ്പോയി എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ നോക്ക് നിങ്ങൾ, ഈ മൗലവി പ്രസംഗിക്കാൻ ഇപ്പോ ഈ ലോകത്ത് മുഴുവൻ അരാജകത്വമാണ്, സ്ത്രീകൾക്കൊക്കെ യാതൊരുവിധ ലൈസൻസും ഇല്ലാതെ പുറത്തിറങ്ങാണ്. ഇവരെന്നെ അതേ സമ്മേളനത്തിൽ തന്നെ എല്ലാവിധ ലൈസൻസും എടുത്തു കളഞ്ഞ് എല്ലാ സ്ഥലത്തും പെണ്ണുങ്ങൾ. അത് പറയാൻ നിങ്ങൾക്കെന്ത് അധികാരം? ഞാൻ അല്പം കൽപ്പിച്ചു തരാം. HUSSAIN SALAFI ഇവിടെ തന്നെ പറഞ്ഞ പ്രസംഗമെടുക്ക്, അതിൽ നിന്ന് നിങ്ങൾക്ക് കേൾക്കാ. ഒരല്പം കേൾപ്പിച്ചിരുന്നു. മുസ്ലിം സമുദായത്തോട് ഇയാൾ പറയാണ്, ഞങ്ങളെ സമ്മേളനം കൊണ്ട് ഒരുപാട് ആളുകൾ സംസ്കാരമുള്ള ആളുകളായി എന്ന്. കേട്ടോളൂ.
അതുപോലെ മദ്യം, ആ രൂപത്തിലുള്ള പ്രത്യേകമായ ഫത്വകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. വേറെ പേരുകളിലാണ്, വിപ്ലവാരിഷ്ടം എന്ന പേരിലോ അതല്ലെങ്കിൽ റുഹാനിയായ ഊർജം പകരുന്ന ആത്മീയ ഔഷധം എന്ന പേരിലോ പലരും ഇന്നത് ഉപയോഗിക്കാൻ മടിയില്ലാത്തവരാണ്. അതിനും കിട്ടാനുണ്ട് ചിലയിടങ്ങളിലുണ്ട് ഫത്വകൾ. അതേ, അതിന്റെ അവസാനമായിട്ട് അവിടുന്ന് പറഞ്ഞത് വൽ മആസിഫ എന്നാണ്. സംഗീതോപകരണങ്ങൾ. ആ സംഗീതോപകരണങ്ങൾ ഏതുപകരണങ്ങളാണെങ്കിലും ഇസ്ലാം പ്രത്യേക ഘട്ടങ്ങളിൽ തപ്പടിക്കാനുള്ള അനുവാദം നൽകിയതൊഴിച്ചാൽ മറ്റെല്ലാം കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് മഹാനവർകൾ ആ വിരലുകൾ എടുത്തത്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞൊരു വാചകമുണ്ട്, ഹാക്കദാ ഹാക്കദാ
ഇയാളിപ്പോ പ്രസംഗിക്കുന്ന ഇവിടുത്തെ പ്രസംഗമാണ് സംഗീതത്തിനും മ്യൂസിക്കിനുമെതിരാണ്. ആ മറ്റു വിഷയത്തിലേക്ക് വരും, അത് ഇൻഷാ അല്ലാഹ് ഞാൻ പറയുന്നുണ്ട്. അത് ബാക്കി കേൾക്ക് നിങ്ങൾ. സംഗീതം പാടില്ല എന്നാണ്. MUJAHID പ്രസ്ഥാനമാണ് ഇവിടെ സംഗീതം പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് എന്ന് ഇൻഷാ അല്ലാഹ് ഞാൻ പറയും. ബാക്കി കേട്ടോ. അയാൾ നമ്മളെ
റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്അലുഹു. ഇതുപോലത്തെ ഒരു സന്ദർഭത്തിൽ അല്ലാഹുവിന്റെ റസൂൽ ഇങ്ങനെ ചെയ്യുന്നതായി ഞാൻ കണ്ടിട്ടുണ്ട് നാഫിയ എന്ന് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു ഇമാം നാഫി റഹിമഹുള്ളയോട് പറഞ്ഞെങ്കിൽ, പ്രിയപ്പെട്ട മുസ്ലിമേ, ഇന്നിതൊക്കെ പറയുന്നത് പലർക്കും അരോചകമായി തോന്നുന്ന കാലഘട്ടമാണ്. പിന്തിരിപ്പന്മാരായി ചിത്രീകരിക്കപ്പെടുന്ന കാലഘട്ടമാണ്. സിനിമയുടെയും സംഗീതങ്ങളുടെയും ലോകത്തേക്ക് ജനങ്ങളെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങളാണ്. മൊബൈലുകളിലൂടെ, നെറ്റ് കണക്ഷനുകളിലൂടെ വഴിവിട്ട ബന്ധങ്ങളതാ വഴിവിട്ട രൂപത്തിലുള്ള ബന്ധങ്ങളതാ അവസാനത്തെ സന്ദർഭങ്ങളിൽ എത്തുമ്പോഴാണ് കുടുംബങ്ങളിൽ പോലും വിവരമറിയുന്നത്. ചാടിപ്പോകലുകൾ, അതുപോലെ തന്നെ അവിഹിതമായ ഗർഭങ്ങൾ, അവിഹിതമായ ബന്ധങ്ങൾ, കൂട്ടിക്കൊടുക്കലുകൾ, എല്ലാ രൂപത്തിലുള്ള
നന്നായി പറയുങ്ങൾ. ചാടിപ്പോകലുകൾ, അവിഹിതമായ മാർഗങ്ങളിലുള്ള ഇടപെടലുകൾ എല്ലാം ആരാ ചാൻസ് ഉണ്ടാക്കി കൊടുക്കുന്നത്? എന്നിട്ട് അതേ പ്രസംഗം അതേ സമ്മേളനത്തിൽ. ഇതാണ് വിരോധാഭാസം. വെക്ക് ബാക്കി.
സംവിധാനങ്ങളും അവയോടൊക്കെ വിട പറയാൻ MSMകാരെ ക്യാമ്പസുകളിലുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. എന്തിന് ക്യാമ്പസുകളിലേക്ക് പോകണം? ഇതാ 3 ദിവസമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മഹത്തായ സംസ്ഥാന സമ്മേളനത്തിൽ ഇവിടെയുള്ള സംഘാടകരിൽ ഒരാളെന്റെ സ്നേഹിതൻ എന്നോട് പറഞ്ഞു, ഇന്നലെ ഒരു +2 വിദ്യാർത്ഥി ഇവിടെ വന്നു. ആ +2 വിദ്യാർത്ഥി ഇവിടെയുള്ള പ്രസംഗങ്ങൾ ശ്രവിച്ചു കഴിഞ്ഞപ്പോൾ ബന്ധപ്പെട്ട സംഘടനയുടെ പ്രവർത്തകന്മാരെ വിളിച്ചുകൊണ്ട് ആ കുട്ടി പറഞ്ഞ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് കേൾക്കണോ? ഇതാ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഒരു സ്റ്റഡി ടൂറിന് ഞങ്ങൾ പുറപ്പെടുകയാണ്. ആ സ്റ്റഡി ടൂറിൽ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ട്. ഞങ്ങൾ ഒന്നിച്ച് ഉല്ലസിക്കാനുള്ള പുറപ്പാടിന് എല്ലാ രൂപത്തിലുള്ള ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. കരഞ്ഞുകൊണ്ട് ആ കുട്ടി പറഞ്ഞ മറ്റൊരു കാര്യം, ഒരു കാര്യം കൂടി കൂട്ടത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടി പങ്കുവച്ചൊരു കാര്യമുണ്ട്. ആ യാത്രയിൽ വേണ്ട രൂപത്തിലുള്ള മദ്യം വാങ്ങാൻ ഏർപ്പാട് ചെയ്യപ്പെട്ടിട്ടുള്ള ആൾ ഞാനാണ്. എന്നെയാണ് അതിലേക്ക് വേണ്ട മദ്യം വാങ്ങാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുള്ളത്.
അപ്പൊ എന്തായി കേട്ടോ?
ഇനി എനിക്കതിന് സാധ്യമല്ല. ഇനി എനിക്ക്
എന്താ പറഞ്ഞത്? +2 വിദ്യാർത്ഥി പറഞ്ഞു ടൂറ് പോകാൻ ഒരുങ്ങിയതായിരുന്നു, ഇവിടെ വന്നപ്പോഴാണ് നന്നായത്. നല്ല നന്നാവല, നല്ല നന്നാവലാണ്. ആ ടൂർ ഒഴിവാക്കിയിട്ട് ഇവിടെ വന്നാൽ MUJAHID സമ്മേളനല്ലേ, പിന്നെ പോകണോ വല്ല ടൂറിനും? നിങ്ങൾ ചിന്തിക്കണം. ഈ അരാജകത്വത്തിനെതിരെ പ്രസംഗിക്കാൻ നിങ്ങൾക്ക് അധികാരമില്ല. അതിന്റെ ഒന്ന് രണ്ട് പിന്നെ ചിത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നു. KERALA ത്തിൽ നടന്ന MUJAHID സമ്മേളനങ്ങൾ നമ്മൾ അവലോകനം ചെയ്യുമ്പോ നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ചോ, ആണും പെണ്ണും കൂടിയിരുന്നിട്ട് മുസ്ലിം സമുദായത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇവർ ഒരുക്കിക്കൊടുത്ത ഓരോ രംഗങ്ങൾ കണ്ടോളൂ. MUJAHID സമ്മേളനങ്ങൾ എന്തിന് ഇത്തരം ഈ കാര്യങ്ങൾ MUJAHID സമ്മേളനത്തിൽ തന്നെ കിട്ടുമ്പോ പിന്നെ എന്തിന് ടൂറിന് പോകണമെന്ന് ഈ കുട്ടിക്കും തോന്നിയിട്ടുണ്ടാകും. ഒന്ന് കാണിച്ചു കൊടുക്കുക. ഏതാനും ചില ഫോട്ടോസുകൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നു. മുജാഹിദിന്റെ പല സമ്മേളനങ്ങളിൽ നിന്നായി നമുക്കത് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, MUJAHID സമ്മേളനങ്ങൾ ഞങ്ങൾ വെറുതെ പറയുന്നതല്ല. ആ വെക്ക് വെക്ക്.
കണ്ടോ നിങ്ങൾ? ഇത് MUJAHID സമ്മേളനം. അതിന്റെ സ്ത്രീകൾ മാത്രം ഇരിക്കാണ്, അതിന്റെ ഇടയിൽ മാത്രം ഒരാണ്. കണ്ടല്ലോ നിങ്ങൾ? അത് മുജാഹിദിന്റെ വലിയ നേതാവ് തന്നെ അതിന്റെ ഇടയിൽ പോയിരിക്കുകയാണ്. അപ്പൊ ചോദിച്ചപ്പോ പറഞ്ഞ എന്താ, അയാൾ ഫോട്ടോഗ്രാഫറാണ്. അപ്പൊ ഫോട്ടോഗ്രാഫർക്ക് എല്ലാരും കാണാന്ന് അപ്പൊ മുജാഹിദിന്റെ അഭിപ്രായം. നിങ്ങൾ ചിന്തിക്കണം. ഇനി വേറൊന്നെടുക്ക്, അടുത്തെടുക്ക്. ഞാൻ ഒരുപാടുണ്ട്, അതിന്റെ അല്പം കാണിച്ച്. നെക്സ്റ്റ് അത് പോട്ടെ, ഇനി അടുത്തെടുക്ക്. അത് നിസ്കാരാണ്, മുജാഹിദിന്റെ നിസ്കാരം. കണ്ടത് ശരിക്കും ശ്രദ്ധിച്ചോ? MUJAHID സമ്മേളനത്തിന് ഒരു അറബിനെ പിടിച്ചുകൊണ്ടുവന്നു. അറബിനെ പിടിച്ചുകൊണ്ടുവന്നപ്പോ അയാള് ഇമാമ് നിന്നത്, അയാൾ കെട്ടുനോക്കി നിങ്ങൾ കൈ വളരെ കറക്റ്റാ, നെഞ്ചിന്റെയും പൊക്കിളിന്റെ ഇടയിൽ. മൗലവിമാര് ബാക്കിലോ ഓരോന്നിതാ അപായം തുടരുത് എന്ന്. ചിലതൊക്കെ അങ്ങനെ പേടിച്ചിന് അറബിയറ്റ തിരിഞ്ഞു നോക്കുമെന്ന് കരുതിയിട്ട് കുറച്ചിതായിത്തിന് അല്ലേ? ഇവന്റെ നിസ്കാരമാണത്. അറബി കറക്റ്റ്, ബാക്കിയൊന്നും. ചങ്ങരംകുളത്ത് അറബി വന്നിട്ട് പറഞ്ഞാലോ ഷെയ്ഖ് അബൂബക്കറിനെ കാണണം. അതിപ്പോ എല്ലാവർക്കും മനസ്സിലായി. കാരണം എന്താ, വലിയ വലിയ ആളുകളൊക്കെ അതിനെ കൊണ്ടുവരാനും എങ്ങോട്ട് പറഞ്ഞേക്കാനും തീരുമാനമെടുക്കാൻ കഴിവുള്ള ഒരേ ഒരാൾ അത് ശൈഖുനാ KANTHAPURAM ഉസ്താദാണെന്ന് ഇവിടെ ഒന്നുകൂടി തെളിഞ്ഞു കഴിഞ്ഞു. ഇനി ഞാനത് വിശദീകരിക്കുന്നില്ല. കണ്ടല്ലോ നിങ്ങള്? അപ്പോ ഇങ്ങനെ തുടങ്ങിയിട്ട് ഓരോ അവസരങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ KV Abdul Latheef മൗലവി ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞല്ലോ, അയാള് ഈ സ്ത്രീകളെ മൊത്തവും പിന്നിലിരുത്തിയിട്ട് അയാൾ സ്ത്രീകളോട് പറയുന്ന വാക്കും കൂടി കേട്ടോ. ഈ കണ്ട സ്ത്രീകളെ മൊത്തം ഈ സമ്മേളനത്തിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് സ്വന്തം തന്നെ ഇടങ്ങാറാവുകയാണ് സ്ത്രീകളെ കണ്ടിട്ട്. ആ സ്ത്രീകളെ മുന്നിലിരുത്തിയിട്ട് KV Abdul Latheef മൗലവി എന്താ പറയുന്നത്? അയാൾ പറയുന്നത് കിട്ടിയല്ലോ, അതൊന്ന് കാണിച്ചു കൊടുക്ക്. അയാൾ പറയുന്നു പെണ്ണുങ്ങളോടാണ്,
നിങ്ങൾ ഒരു പൂച്ച റോഡ് ക്രോസ് ചെയ്താൽ കറുത്ത പൂച്ചയാണ്. അങ്ങനെയാണ് നിങ്ങൾ കറുത്ത പർദ്ദയുള്ളോ.
പെണ്ണുങ്ങളോടാ.
ആ കേട്ടോ, ക്രോസ് ചെയ്താൽ അടങ്ങറാവും. നിങ്ങളെ കണ്ടാലും അടങ്ങറാവും അല്ലേ? നിങ്ങളെ കണ്ടാൽ അടങ്ങറാവും, അത് വേറെ വിഷയം, അതടക്കട്ടെ. അപ്പോ ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല, സഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയാണ്,
ഓ, ഇയാൾ കാട്ടിനെ എല്ലാരും പഠിപ്പിച്ചതല്ലേ. ഇയാളെ അതിന്റെ ആ സദസ്സൂടി കാണിച്ചു കൊടുക്ക അപ്പുറത്തിട്ട്. ആരോടാതെ പറയുന്നത്? ഒന്നാന്തരം സ്ത്രീകളെ മുന്നിലിരുത്തിയിട്ട് പറയാണ് നിങ്ങളെ കണ്ടാ ഇടങ്ങാറാവും. അപ്പൊ മൗലവിമാരൊക്കെ നല്ല ഫത്വണ്ടല്ലോ, മിസ്റ്റർ സലാം സലമിന്റെ വലിയ ഫത്വണ്ട്, ബൈക്കിൽ സ്വന്തം ബൈക്കിൽ കൊണ്ടുപോയാൽ 24 മണിക്കൂറേ പ്രശ്നമുള്ളൂ. അതിന്റെ അപ്പുറത്തെ
ഓ വരാൻ വന്നതാണല്ലോ UP-ന്ന്.
ആ സദസ്സ്
ഉത്തർപ്രദേശിൽ അതിനായിട്ട് വരിക കുറച്ച് ആൾക്കാർ.
കണ്ടോ നിങ്ങള്? മൗലവിന്റെ മുന്നിലും പെണ്ണിലും എല്ലായിടത്തും പെണ്ണ. വനിതാ സമ്മേളന. ഇതിൽ മൗലവി എന്നെ പെണ്ണുങ്ങളോട് പറയും, നിങ്ങളെ കണ്ടിട്ട് അടങ്ങാറാകുന്നുണ്ട്. ഇതേത് മതം? ആര് പഠിപ്പിച്ചു? പിന്നെ നമ്മളെ ഇത് സമ്മേളനത്തിന് എന്തിന് പെണ്ണിനെ കൊണ്ടുവരുന്നു? ഒരാൾ എന്റെ നാട്ടിൽ വന്നിട്ട് പറഞ്ഞു, പെണ്ണ് MUJAHID സമ്മേളനത്തിന് ആളുണ്ട്. ആളെങ്ങനെ ഇല്ലാതിരിക്കുക? ആളില്ലാതിരിക്കോ? മുജാഹിദിന്റെ സർവ്വ ആളുകളുമുണ്ട്. BALUSHERI നേരത്തെ വന്നു പോലും സമ്മേളനത്തിൽ. അതിനാ മൂപ്പർക്ക് പണ്ടന്നെ ഒരു പണിയുണ്ട്. എന്താണെന്നറിയോ? മൂപ്പര് പെണ്ണ് കാണാൻ പോവല് ബസ്സിലാണ്. സാധാരണ ബസ്സിലാണ് ഈ പെണ്ണ് കാണാൻ പോവല്. ആ മൂപ്പർക്ക് ഈ ബസ്സിൽ പോകുന്നതിനേക്കാൾ സുഖം MUJAHID സമ്മേളനത്തിന് വരലാണ്. ഇതാണ്. അങ്ങനെ പലരും പെണ്ണ് കാണാൻ വേണ്ടി വന്നവരുണ്ട്. നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെ ഇവർ ചെയ്യുന്ന പണിയാണ്. ബാലുശ്ശേരിയുടെ പെണ്ണ് കാണൽ കേട്ടോ, പെണ്ണിനെ കൊണ്ടുവരുന്നത് വെറുതെ അല്ല.
ആ പോണം. നമ്മുടെ തലശ്ശേരി ഉസമുട്ടമ്മലൊരു പെൺകുട്ടിയുണ്ട്.
ആദ്യം മുതൽ BALUSHERI MUJAHID BALUSHERI ഇപ്പൊ അടുത്ത് പ്രസംഗിച്ച അയാൾ പറഞ്ഞു, നമ്മളെ നാട്ടിലൊക്കെ ഈ വിവാഹത്തിന് മുമ്പ് പെണ്ണ് കാണാന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്. ഇയാൾ പറഞ്ഞു, അതിന്റെ രൂപം ഇപ്പുള്ള രൂപം നടക്കൂല, അതൊക്കെ പ്രാകൃത രൂപമാണ്, നമുക്കൊരു പുതിയ രൂപം ഉണ്ടാക്കണം. അങ്ങനെയാണ് മൂപ്പര് ഈ ഫത്വ ഇറക്കിയത്. അതിന്റെ ആദ്യം മുതൽ ഒന്ന് വെച്ചു കൊടുക്കും.
പെണ്ണ് കാണാൻ പോണ്ടേ? ആ പോണം. നമ്മുടെ തലശ്ശേരി ഉസമുട്ടമ്മലൊരു പെൺകുട്ടിയുണ്ട്.
ഇപ്പൊ അങ്ങട്ടാ
നാളെ മോളാ, ഡിഗ്രിക്കാ പഠിക്കണേ. ശരി, എന്നാ ഒന്ന് പോവുക? ഞായറാഴ്ച പോവാം. ശരി, നീ കൂടെ വരുമോ? ആ, ഞാൻ കൂടെ വരാം. അങ്ങനെ പോയി അവിടെ ചെന്ന് ആദ്യം തന്നെ ഒരു ചമ്പലമൊക്കെ ഉണ്ടാവുമല്ലോ, കാണാൻ പോവുകയാണല്ലോ. അപ്പൊ അവിടെ ഇരിക്കൂ കൊലായില്. അപ്പൊ മോളെ അണിയിച്ചൊരുക്കിയൊക്കെ ഒരു റൂമില് ആ കണ്ടോളി മേടിച്ചല്ലോ. എന്താ പേര്? ആമിന. എത്ര പഠിക്കുന്നത്? ഡിഗ്രിക്ക്. എന്നാ പോട്ടെ, എത്ര? അര മിനിറ്റ്.
ആ മൂപ്പർക്ക് അര മിനിറ്റ് പോരാന്നാ പറയുന്നത്. ഇനി പുതിയ രൂപം മൂപ്പരുണ്ടാക്കും. അടി കിട്ടണ കേസാണ്, ശരിക്കും കേട്ടോളൂ. ആ
ഒരു സ്ഥലത്തൊരു പെണ്ണുണ്ട്.
ആ
ഞാൻ ഇനി പറയുന്നത് ശ്രദ്ധിക്കണം. ആ പെൺകുട്ടി ഇന്നേരത്താണ് പഠിക്കുന്നത്, ഇന്ന സ്ഥലത്താണ്. എന്തു വേണമെന്നറിയോ? യുവാക്കളോടാട്ടോ, വിവാഹിതരാകാത്ത യുവാക്കളോട് നിങ്ങൾ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അതെന്താ പറയുന്നത്?
നല്ല പ്രതീക്ഷ തന്നെ.
പെണ്ണുണ്ടെന്ന് കേട്ടാ പോയി കാണരുത്, ഒരിക്കലും പോയി കാണരുത്.
പിന്നെന്ത് ചെയ്യണം?
ആ പെണ്ണ് ഏത് കോളേജിലാ പഠിക്കുന്നതെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക.
ആ
കോളേജ് പഠിക്കണാണെങ്കിൽ ആ കുട്ടി ഏത് ബസ്സിലാണ് യാത്ര ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അവള് കയറുന്ന ബസ് സ്റ്റോപ്പിൽ നിന്ന് ആ ബസ്സിൽ നിങ്ങൾ അവളെ ഫോളോ ചെയ്ത് കയറുക.
ആ അടി പിന്നാലെ വരും. അത് മൗലവിക്കറിയാ. അത് ബസ്സിൽ കയറിയാ മതിയോ? പോരാ, അടുത്ത് പോയി നിൽക്കണം. എന്തൊക്കെ പണി വേണമെന്നാ കേട്ടോ ബാക്കി.
ഈ ചങ്ങാതിമാര് വെറുതെയാണോ?
അവളുടെ ബസ്സിലെ നിപ്പ്, ബസ്സിലെ ഇരുത്തം, ബസ്സിലെ പെരുമാറ്റം, ബസ്സിലെ അവളുടെ ബിഹേവിയർ, അവളുടെ മറ്റ് അംബീഷൻസുകൾ, അഭിലാഷങ്ങൾ, അവൾ ചെയ്യുന്ന പ്രവൃത്തികൾ, കാര്യങ്ങൾ നിങ്ങൾ കാണും.
അംബീഷൻ അതൊക്കെ കാണുമ്പാണ് എത്രത്തോളം മനസ്സിലെ ആഗ്രഹം അടക്കം ഓൻ കാണണമെന്നാണ്. നോക്ക് നിങ്ങൾ. അപ്പൊ എല്ലാ ബസ്സിലും, ചില ബസ്സിലൊക്കെ തിരക്കുണ്ടെങ്കിൽ നോക്കിക്കൊണ്ട് MUJAHID പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടാവും. തീർച്ചയാണ്, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ, ഞങ്ങൾ വെറുതെ നിങ്ങളെ അഭിപ്രായം പറഞ്ഞതാണോ? അപ്പൊ ബാലുശ്ശേരിക്ക് തോന്നി ഇതിപ്പോ എല്ലാ ബസ്സിലും കൂടി ഇങ്ങനെ ബസ്സിൽ കയറുമ്പോ ക്യാഷ് കൊടുക്കണല്ലോ, അപ്പൊ ക്യാഷ് കൊടുക്കാതെ എങ്ങനെ കാണുക? അതിനായിരുന്നു രണ്ടത്താണി സമ്മേളനത്തിലേക്ക് ബാലുശ്ശേരിയും കൂട്ടരുമെത്തിയത്. ആർക്കൊക്കെയാണ് രണ്ടാം വിവാഹവും നാലാം വിവാഹവും ശരിയായത് എന്ന് ഞങ്ങൾ ഇൻഷാ അല്ലാഹ് പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഉറപ്പാണത്. ബാലുശ്ശേരിക്കാരാ, ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കരുത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരു കാര്യമുണ്ടല്ലോ, അതിന്റെ ചിത്രങ്ങൾ ഞങ്ങളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങളത് വെക്കുന്നില്ല. ഏതെന്നറിയോ? എറണാകുളം സമ്മേളനം കഴിഞ്ഞ് 12 മണിക്ക് മുജാഹിദിന്റെ സമ്മേളനം പിരിച്ചുവിട്ടപ്പോ പെൺകുട്ടികൾ മുഴുവനും വഴി ആധാരമായി, വണ്ടിയില്ല, അതില്ല, എല്ലാം റോട്ടില. കിട്ടുന്നവര് കിട്ടിയതെറ്റും പോയിതാ, ഓട്ടോറിക്ഷക്കാരെല്ലാരും പോയി പലരും. എന്നിട്ട് എന്തൊക്കെ സംഭവിച്ചു അതിന്റെ മുഴുവൻ ചിത്രങ്ങളും ഞങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങളോട് കളിച്ചാൽ ഇപ്പൊ അല്പം മാന്യതയുള്ളതുകൊണ്ട് ഞാനത് പ്രദർശിപ്പിക്കുന്നില്ല. ചെയ്ത നിങ്ങൾക്ക് ഉളുപ്പില്ലെങ്കിലും ഞങ്ങൾക്കുളുപ്പുണ്ടല്ലോ. ഇനിയും നിങ്ങൾ ഞങ്ങളെ ആ വിഷയത്തിൽ ഈ സമുദായത്തിനോട് ആവശ്യമില്ലാതെ സംസാരിച്ചാൽ അതും കാണിച്ചു കൊടുക്കേണ്ടി വരും. ഇതെല്ലാം പറഞ്ഞിട്ട് MUJAHID പ്രസ്ഥാനെ അറിവ് സമാധാനത്തിനാണ്. എന്ത് അറിവാത്? ബാലുശ്ശേരി പറയുന്നുണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് ഗിഫ്റ്റാണ്, നല്ല ഗിഫ്റ്റാ. ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക്. എന്തും പറയാന്നാണ് ഈ ചങ്ങാതിമാർക്ക്.
MUJAHID പ്രസ്ഥാനം നിങ്ങൾക്ക് ഗിഫ്റ്റാ, ഗിഫ്റ്റ് ഓഫ് ഗോഡ്. അള്ളാന്റെ സമ്മാനമാണ് KNM, പടച്ചോന്റെ സമ്മാനമാണ് ISM, പടച്ചോന്റെ സമ്മാനമാണ് MSM, പടച്ചോന്റെ സമ്മാനമാണ് ഞങ്ങൾ.
ഓൺലൈൻ രംഗത്ത് ഇസ്ലാമിക ദഅവാ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ ആദ്യമായി രൂപം കൊണ്ട സംരംഭമാണ് KERALA മർകസ്.
നിങ്ങളോട് പട്ടുവാങ്ങി ഉണ്ടോ? വെറുതെ ഉണ്ടായോ? പാട്ടപ്പിരിവളക്കിയോ ഉണ്ടോ? മയ്യത്ത് നിസ്കരിച്ചിട്ട് പൈസ വാങ്ങിയോ? കല്യാണത്തിന് അൽഫാത്തി ഓതിട്ട് പൈസ വാങ്ങിയോ? ഗൾഫിലേക്ക് വിസ എടുത്ത് പോകുമ്പോ അൽഫാത്തി
നല്ല പറച്ചിലാ. നോക്ക് നിങ്ങൾ, നല്ല ഗിഫ്റ്റാ. അവിടെ അതിന്റെ ഇടയ്ക്ക് ആ H88 എന്നുള്ള അതുകൊണ്ട് എടുക്ക് പിരിവ് ഞങ്ങൾ നിങ്ങളോട് പൈസ വാങ്ങിയോ? അതേ സമ്മേളനത്തിൽ മൂപ്പര് പറയുന്നുണ്ട് എന്നറിയോ, ഈ കീശയിൽ കൈയിട്ടിട്ട് എന്ത് ചെയ്യണ്ട, അള്ള നോട്ടങ്ങൾ അതിലിട്ടോളി, ബക്കറ്റ് വരുന്നുണ്ട്. അതേ പ്രഭാഷണത്തിൽ നിങ്ങൾ ചിന്തിക്കണം, ഇതൊക്കെ മുജാഹിദുകളെ ആധുനിക കാലമാണ്. നിങ്ങൾ അള്ള തന്ന സമ്മാനം, നല്ല സമ്മാനങ്ങൾ, ഈ രൂപത്തിലുള്ള സമ്മാനം കിട്ടിയില്ലേ? അത് ഒന്നുകൂടി കേൾപ്പിച്ചു കൊടുക്ക്. MUJAHID പ്രസ്ഥാനം ഇടയ്ക്ക് അതും കൂടി നിങ്ങൾ കേൾക്കണം. ഇത് അതിന്റെ ഇടയ്ക്ക് പറഞ്ഞു പോയല്ലോ. ആ ബാലുശ്ശേരി അതേ പരിപാടി
ഇവിടെ പറയാൻ ഫസ്തമയ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം, നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം.
ഏകാഗ്രത ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്. ബക്കറ്റ് നിങ്ങളുടെ അടുത്തൂടെ കൊണ്ടുവരും. കീശ കയ്യിടേണ്ട ആവശ്യമേ ഉള്ളൂ, ശ്രദ്ധ ഇവിടെ മതി. കീശ കൈയിട്ട് 1000 റുപ്യ ആയിക്കോട്ടെ, കുഴപ്പമില്ല. നോക്കി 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 പത്താക്കണ്ട. 1000-ന്റെ നോട്ടായിക്കോട്ടെ, 500-ന്റെ നോട്ടായിക്കോട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് മാർക്കറ്റിൽ ഇറങ്ങിയ മോനെ മാങ്ങ എന്താ വില? 80 റുപ്യ. 2 കിലോ പോരട്ടെ, ഒരു പ്രശ്നമില്ല. മോനെ പള്ളിക്ക് ഫണ്ട് 10 റുപ്യ മുറിച്ച് 5 ഉണ്ടോ? 2 5.
അപ്പൊ പിരിവുങ്ങളും നടത്താറുണ്ട് അല്ലേ?
ആളുകളെ
പിരിവുങ്ങളും നടത്താറുണ്ട്. അവ സഹോദരന്മാരെ എല്ലാം പണിയതാണ്. പിന്നെ നമ്മളെ SALAFI കാര്യമായി പ്രസംഗിച്ചത് എന്താണെന്നറിയോ? മ്യൂസിക്കിനെതിരെ, അതുപോലെ സംഗീതത്തിനെതിരെ, ആ വലിയ ജോറായി വീണക്കെതിരെ പ്രസംഗിച്ചു. ഞാൻ പറയുന്നത് ഇവിടെ പ്രസംഗിച്ച മുഴുവൻ വിഷയവും ഞങ്ങൾ നോക്കിയപ്പോ ഒന്നും പറയാൻ നിങ്ങൾക്ക് ധാർമ്മികമായ അധികാരമില്ല. ഒന്ന് നിങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പൊളിച്ചു കയ്യിൽ തന്നു. എന്താ അത്? നല്ല വിശ്വാസത്തിലേക്കാണ് ക്ഷണിക്കുന്നത്. അത് പോയി, അത് പോയി. പിന്നെ പറഞ്ഞു ഞങ്ങളിവിടെ ക്ഷണിക്കുന്നത് സത്യത്തിലേക്കാണ്, അരാജകത്വം നീങ്ങി നല്ല സംശുദ്ധമായ ജീവിതത്തിലേക്കാണ്. അതും പൊളിഞ്ഞു. കാരണം MUJAHID സമ്മേളനത്തിൽ തന്നെ അത് തകർന്നു. ഇനി നമ്മളെ ആ കരിമ്പിലാക്കലിനും കൊണ്ടുവരും, അതിനുണ്ടാവും 706 എടുക്ക്. ഞാൻ കാണിച്ചു തരാ. ഇവര് കാര്യമായി പ്രസംഗിച്ചത് മ്യൂസിക്കിനെതിരെ. പക്ഷേ SALAFI മിണ്ടാൻ അധികാരമില്ല, നിങ്ങൾക്ക് സംസാരിക്കാനും അധികാരമില്ല. കാരണം നിങ്ങളെ ജീവിതം തന്നെ മ്യൂസിക്കിലാണ്. ഒന്ന് കേട്ടോ, AP Abdul Khader മൗലവിയൊക്കെ സിനിമാ പാട്ട് പാടിന് ഒരു കണക്കൂല്ല എന്നാണ് ആര് പറയുന്നത്? ഞങ്ങൾ പറയുന്നതല്ല മിസ്റ്റർ, നിങ്ങളെ കൂടെ ജീവിച്ച അബ്ദുൽ ലത്തീഫ് മൗലവി കരിമ്പിലാക്കൽ, ഞങ്ങൾ പറയുന്നതല്ല. അദ്ദേഹം പറഞ്ഞു തരും ആരാണ് ഇവിടെ മ്യൂസിക്കിന്റെ ആളുകൾ. എന്നിട്ട് പാവപ്പെട്ട മുജാഹിദുകളെ മുൻനിർത്തിയിട്ട് SALAFI നിങ്ങൾ പ്രസംഗിച്ചില്ലേ മ്യൂസിക്കിനെതിരെ, അധികാരമില്ല നിങ്ങൾക്ക്. കാരണം നിങ്ങളുടെ സ്വഭാവം ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് പറഞ്ഞത് യഖൂലൂന മാ ലാ യഫ്അലൂൻ, ചെയ്യാത്തത് പറയുന്നവരാണ് എന്നാണ്. കേട്ടോ, MUJAHID പ്രസ്ഥാനത്തെക്കുറിച്ച് മുജാഹിദിന്റെ നേതാവ് അബ്ദുൽ ലത്തീഫ് മൗലവി സംസാരിക്കുന്നു. കേൾക്ക്.
പണ്ടിവിടെ പിലാത്തറ സമ്മേളനത്തിന് തൊട്ട് മുമ്പ് ഒരു ജംഇയ്യത്തുൽ കൂടി. എന്തിനാണെന്നറിയോ? മ്യൂസിക് ഹലാലോ ഹറാമോ എന്ന് തീരുമാനിക്കാനേ. 10 കൊല്ലം പാട്ടുപാടി നടന്നിട്ട് അവർക്ക് മനസ്സിലായിട്ടില്ല. ഒരു 10 കൊല്ലം മ്യൂസിക്കുള്ള കാസറ്റൊക്കെ ഇറക്കി. ആരാ ഒന്നാമത്തെ MUJAHID പ്രസ്ഥാനത്തിൽ മ്യൂസിക്കോട് കൂടിയിരിക്കുന്ന കാസറ്റ് ഇറക്കുന്നത് ഉദ്ഘാടനം ചെയ്താരാ? സാക്ഷാൽ EKM Pannur, AP Abdul Khader മൗലവിയുടെ ഏറ്റവും അടുത്ത ബന്ധു. എന്നിട്ട് ഇത് തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ജാമിയ സലഫിയല്ലോ, മദീനത്തിൽ ഇവിടെ ഇരുന്നു ജംഇയ്യത്തുലമന്റെ എത്ര 250 പണ്ഡിതന്മാരിരുന്നു പോലും. ഇരുന്നിട്ട് വൈകുന്നേരമോളും ചർച്ച അങ്ങനെ കഴിഞ്ഞിട്ട് അവസാനം അങ്ങനെ ഉണ്ട് നോക്കുമ്പോ മല എലിയെ പ്രസവിച്ചു.
എന്തേ അത്ഭുതം, ഒന്നും സംഭവിച്ചിട്ടില്ല. പിറ്റേ ദിവസം AP Abdul Khader മൗലവി നമ്മൾ കണ്ടു. നമ്മൾ കാണാൻ കാരണമുണ്ട്. അന്ന് MUJAHID സെന്റർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബിസ്മി എന്ന സംഘടനക്ക് 10 ഉറുപ്പ്യ ഉണ്ടാക്കാൻ തന്നെ ഒരു തൗഹീദ് ഗാനങ്ങളുടെ കാസറ്റ് ഇറക്കാന്ന് കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. അതിന്റെ ചുമതല അന്ന് നൽകിയത് എനിക്കാ, ഞാൻ എന്റെ സെക്രട്ടറി ആയിരുന്നു. അതുകൊണ്ട് അങ്ങനെ അതിന്റെ പ്രവർത്തനം ഏകദേശം അവസാന ഘട്ടത്തിലെത്തി. ഇനി ഒരു റെക്കോർഡിംഗ് മാത്രമേ ബാക്കിയുള്ളൂ. AP Abdul Khader മൗലവിയോട് അവസാനം ഒന്ന് ചോദിച്ചേക്കാൻ കരുതി. കാരണം ഇപ്പൊ ഇടയ്ക്കൊരു ചർച്ചയൊക്കെ കഴിഞ്ഞതാണല്ലോ. അഹമ്മദ് അലി മദനൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. അപ്പൊ ഇത് ശരിയോ തെറ്റോന്ന് അറിയണല്ലോ. അതുകൊണ്ട് ഒന്ന് ചോദിക്കാൻ മൂപ്പര് പറഞ്ഞെന്താ അറിയോ, കാസറ്റൊക്കെ ഇറക്കിക്കോ, അതിന്റെ ഹറാമോ ഹലാലൊന്നും ഇപ്പോ നോക്കണ്ടില്ല, മ്യൂസിക് ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ, അതൊന്നൊരു വിഷയമല്ല. പക്ഷെ എന്തു ചെയ്യണമെന്നറിയോ, കാസറ്റിന്റെ പുറത്ത് എവിടെയും കാണുന്ന രൂപത്തിൽ എവിടെയും KNM എന്നോ ബിസ്മി എന്നോ എഴുതി വെക്കരുത്. ബ്രാൻഡുള്ള കള്ളേ ഹലാൽ ഹറാമാവുള്ളൂ, ബ്രാൻഡില്ലാത്ത കുഴപ്പമില്ല, പട്ടച്ചാരായ ഓക്കെ. അതിന്റെ ഇടക്കുണ്ട് പുളിക്കലങ്ങാടി കൂടുതൽ അനൗൺസ്മെന്റ് ഇങ്ങനെ വരുന്നേ. AP Abdul Khader Maulavi, KN Ibrahim Maulavi, MM Madani, Ali Razak Madani, TP Abdul Madani തുടങ്ങിയ പ്രഗത്ഭരും പ്രശസ്തരുമായ പണ്ഡിത വരേണ്യന്മാർ പങ്കെടുക്കുന്നതാകുന്നു. നമ്മളെഴുതി വലിയ വയലു പരമ്പരത്തേക്കും തൊട്ടുപിറകെ കണ്ണീർ മഴയത്ത് ഞാനൊരു കിളിയുടെ കുട ചൂടി. എന്താപ്പത്, കിളിന്റെ കുടയും ചൂടിയിട്ട് ആരായി പോക്ക്? AP Abdul Khader Maulavi, KN Ibrahim Maulavi, MM Madani, TP Abdul Madani എല്ലാം കൂടി ഒരു കിളിന്റെ കൊടയും ചൂടിയിട്ട് ഇങ്ങനെ പോവാ. ഏയ്, തൗഹീദ് ഗാനങ്ങൾക്ക് മ്യൂസിക് വെച്ചാൽ അവിടെ പ്രശ്നമുള്ളൂ. സിനിമാ പാട്ട് മ്യൂസിക്കോട് കൂടി അങ്ങാടികൾ പോയ ഒരു പ്രശ്നമില്ല. നമ്മുടെ ആയുർവേദ ലോകത്തിന് മലബാറിന്റെ ഉപഹാരം ജാമിയ സലഫിയുടെ 10ാമത്തെ സംരംഭം Malabar Ayurvedic hospital and research centre. കണ്ണീർ മഴയത്ത് പിന്നെ തന്നെ പിറ്റേ ദിവസം നമ്മൾ എന്നെ വിളിക്കുക, എന്നെ അലി റസാഖ് മദനി കത്തെന്ന് വിളിച്ചതാ. അതുകൊണ്ട് പോയി നോക്കി. ചെന്നപ്പോഴേ നല്ല നല്ല പാട്ടിങ്ങനെ ഉഷാറായിട്ട് കേൾക്കുക. എന്ത് ടൈപ്പാ പാട്ട്? ഒന്നാം നമ്പർ അക്കാലത്ത് പുതുമയുള്ള നല്ല ഹിന്ദി പാട്ടുകൾ. അത് സിനിമ തന്നെ. KN Ibrahim മൗലവിക്ക് ഹിന്ദി അറിയാത്തതുകൊണ്ട് നമ്മൾ മൂപ്പരെ പറ്റി ഒന്നും പറയണില്ല വിഷയത്തിൽ. TP Abdul മദനിക്ക് ഹിന്ദി അറിയാൻ ഒരു സാധ്യതയില്ല, അതുകൊണ്ട് അദ്ദേഹത്തെ നമ്മൾ പറയുന്നില്ല. MM Madani പഠിച്ച പരലോകത്തിലൊന്നും ഹിന്ദി ഉണ്ടാവില്ല, അതുകൊണ്ട് മൂപ്പരെയും പറയേണ്ടതില്ല. പിന്നെ ആരാ കൂടുതൽ? അലി അബ്ദുൾ റസാഖ് മദനി. മൂപ്പര് കോടതി ഭാഷ മാത്രമേ ഉള്ളൂ, അവിടെ ഹിന്ദിക്ക് ആവശ്യമില്ല. എന്നാലേ ഹിന്ദി ഉറുദൊക്കെ പച്ചവെള്ളം പോലെ അറിയുന്ന ഒരാളവിടെ ഉണ്ട്. സാക്ഷാൽ ചങ്ങരംകുളത്ത് ജനിച്ചെങ്കിലും ഇപ്പോൾ പത്തപ്പിരിയത്ത് താമസിക്കുന്നുവെങ്കിലും അന്തമാനിൽ വളർന്നിരിക്കുന്ന AP Abdul Khader മൗലവി, അദ്ദേഹത്തിന് ഹിന്ദി നന്നായിട്ട് അറിയാം. അവിടെ പാടിയ പാട്ട് തന്നെയല്ലോ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. മോഖാ മിലേഗാ തോ ഹം ബതാ ദേംഗേ തുജെ കിത്നാ പ്യാർ കർത്തേ ഹേ സനം. ഐ, എന്താ മുതല് എടി പെമ്പർന്നോളെ, അന്നെ കിട്ടിയ ഒരു അവസരം കിട്ടിയ ഞാൻ പറഞ്ഞുതരാ എത്രമാത്രം അന്നെ ഞാൻ പ്രേമിക്കുന്നുണ്ട്.
ഈ പാട്ടാണ് ഒന്നാം നമ്പർ മ്യൂസിക് ഇട്ടിട്ട് അവിടെ ചാടിക്കളിച്ചിട്ടുകൊണ്ടിരിക്കുന്നത്. മ്യൂസിക് ഹറാമാ അതോ ഹലാലോ? എവിടെ നിങ്ങൾ നിൽക്കണത്?
അതെന്നെ ഞങ്ങൾക്ക് ചോദിക്കാം, എവിടെ നിങ്ങൾ നിൽക്കുന്നത്? എവിടെയാണ് നിങ്ങൾ നിൽക്കുന്നത്? രണ്ടും കണക്കാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അവ മ്യൂസിക്കിനെ കുറിച്ച് പറയാൻ രണ്ടത്താണി സമ്മേളനത്തിൽ പറഞ്ഞത് വെള്ളത്തിലായി, എല്ലാമായി. ഇനി ഒരൊറ്റ കാര്യം കൂടി വെള്ളത്തിലാക്കിയാൽ ഞങ്ങൾ അവസാനിപ്പിക്കും. എന്താണെന്നറിയോ? പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. എന്താ? നമ്മൾ അല്ലല്ലാത്തവർക്ക് ആരാധിക്കുന്നവരാണ്. എന്നിട്ട് കാര്യമായിട്ട് എന്താണ്?